150 രൂപ കൊടുത്തൊന്നും വാങ്ങിച്ച് കഴിക്കാൻ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല കേട്ടോ. കറാച്ചി halwa, അതാണ് നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി പോണത്. നമ്മൾ മറ്റേ മൈസൂർ പാക്കൊക്കെ ടേസ്റ്റ് ചെയ്തില്ലേ, ആ ടീമിന്റെ തന്നെയാണ് ഈ കറാച്ചി halwa. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം കളയാണ്ട് നേരെ നമുക്കിത് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇത് നേരെ ഇങ്ങനെ പൊട്ടിക്കാം. പൊട്ടിച്ച് വെച്ചിട്ട് ഞാൻ പക്ഷെ ഉള്ളിലെ പൊട്ടിച്ചില്ല കേട്ടോ, ജസ്റ്റ് പെട്ടി മാത്രമാണ് ജസ്റ്റ് പൊട്ടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിനെ പൊട്ടിച്ചിട്ട് നമുക്കിങ്ങനെ പുറത്തേക്ക് എടുക്കാതെ 200 ഗ്രാം ക്വാണ്ടിറ്റി വരുന്ന ഈ ഒരു പാക്കറ്റിന് 150 രൂപയാണ് MRP വരുന്നത്. ഇത് ഞാൻ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് 85 രൂപയ്ക്കാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. 80 രൂപ 85 രൂപ റേഞ്ചിലാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ റിവ്യൂ ചെയ്യാൻ വേണ്ടി എടുത്തുള്ളത് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇത് പൊട്ടിക്കാം. ഇത് പൊട്ടിക്കാൻ വേണ്ടി ഇവിടെ സൈഡിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ പിടിച്ച് വലിച്ചാൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കിട്ടില്ല. അപ്പോൾ നമുക്ക് കത്രിക എടുത്ത് തന്നെ കട്ട് ചെയ്യാം. കത്രിക എടുത്തിട്ട് ഇങ്ങനെ സൈഡ് മൊത്തം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഒന്ന് പറിച്ചെടുത്ത് കളയാം നമുക്ക്. ഇതാണ് നമ്മുടെ halwa എന്ന് പറയുന്നത്. ഓക്സിജൻ അബ്സോർബറാണ് ഇതിന്റെ ഉള്ളിൽ ഇട്ടിട്ടുള്ളത്. ഇത് കഴിക്കാനുള്ളതൊന്നല്ല കേട്ടോ. Do not eat, do not heat. ഇത് ചൂടാക്കാനും പാടില്ല, കഴിക്കാനും പാടില്ല. ഇത് ആദ്യം എടുത്ത് കളയണം. ഇതേ halwa കണ്ട, ഇങ്ങനെയാണ് halwa എന്നുള്ളത്. ഈ ഒരു halwa നമുക്ക് നമ്മുടെ പ്ലേറ്റിലേക്ക് മാറ്റാം. ആഹാ, നല്ല ഉണങ്ങിയിരിക്കണ പോലെ ഉണ്ട്. പറിച്ചെടുക്കാൻ കിട്ടുന്നില്ല. ഇത് കണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. ആഹാ, ഇതെന്ത് ഹൽവയത്? നമ്മുടെ അവിടുത്തെ ഹൽവയായിട്ട് യാതൊരു ബന്ധമില്ലല്ലോ. കണ്ടോ, നല്ല കനത്തിലാണ്, നല്ല കട്ടിക്കാണ്. ഇതുവരെ മുറിച്ച് വെച്ചോണ്ട് കേട്ടോ. മുറിച്ച് വെച്ചോണ്ട പീസ് നമുക്ക് ഒന്ന് അടർത്തിയെടുക്കാനുള്ള ബുദ്ധിമുട്ടാണ് കാണുന്നത്. ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ കഴിക്കാൻ തോന്നുന്നില്ല, അത് വേറെ സത്യം. അപ്പോൾ ഈ ഒരു halwa എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ നാടൻ halwa പോലെ നല്ല ടേസ്റ്റ് വരുന്നത്, ടോട്ടലി ഡിഫറെന്റ് ആണ്. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ഓറഞ്ചില്ലേ, ഓറഞ്ചിന്റെ ഒക്കെ ടേസ്റ്റാണ് എടുത്തേക്കുന്നത്. സംഭവം കുഴപ്പമൊന്നുമില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒരു ഓക്കെ പ്രൊഡക്റ്റ് ആണ്, ഒരു ആവറേജ് പ്രൊഡക്റ്റ് ആണ്. പക്ഷേ ഈ ഓയിലും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അധികം പേര് ഇത് കഴിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ടേസ്റ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ അലുവ കഴിക്കാന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ച് കഴിച്ചാൽ നമുക്ക് ടേസ്റ്റ് തോന്നില്ല. ഇത് ഒരു ഫ്ലേവേർഡ് ആയിട്ടുള്ള halwa. എന്തായാലും ഈ ഒരു പ്രോഡക്റ്റിന് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് 10-ലൊരു 6 ആണ് കേട്ടോ. 10-ലൊരു 6 കൊടുക്കുന്ന റേറ്റിംഗ് എന്നുള്ള സംഭവം തന്നെ ഉള്ളത്. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഇപ്പോൾ ഇത് കഴിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, എന്താണ് നിങ്ങൾക്ക് തോന്നിയെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു പ്രൊഡക്റ്റിന്റെ വീഡിയോ കാണാം.